അച്ഛനക്ക് വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ ആയിരുന്നു, നാട്ടിലായിരുന്നു. പെട്ടെന്ന് ഇന്നലെ ഒരു സംഭവം ഈ നടന്നു. അപ്പോൾ രാവിലെ തന്നെ വന്നു അന്വേഷിച്ചു, കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ ഇനി നാളെ അന്വേഷിച്ചാലേ അറിയുള്ളൂ ഇവരുണ്ടോ ഇല്ലേ.
ഭാര്യൻ്റെ ഫാമിലി മൊത്തം, ഉപ്പ ഏഴ് പേര് മൊത്തം.
എത്ര പേരുണ്ടായിരുന്നു?
ഇനി ബാക്കി അഞ്ചു പേരെ കിട്ടാനാണ്. ആ അത് വെയിറ്റ് ചെയ്ത് ഒരു അട്ടമല.
അവരെവിടെയായിരുന്നു താമസിച്ചത്?
അപ്പോൾ അവിടുന്ന് ബോഡി ഇനി അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്, അതിൽ ഏതിലെങ്കിലും ഉണ്ടോന്ന് അറിയില്ല.
നമസ്കാരം. വയനാടിനെ നടുക്കിയ ഉരുൾപൊട്ടലിൽ നൂറിലധികം ജീവനുകളാണ് പൊലിഞ്ഞത്. ഇപ്പോഴും പല മൃതദേഹങ്ങളും കണ്ടെത്താനുണ്ട്. പലരും എവിടെയാണ് ഈ മണ്ണിനടിയിൽ എവിടെയാണ് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ആർമിയുടെ നേതൃത്വത്തിലും എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിലും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ നേതൃത്വത്തിലും പിന്നെ സന്നദ്ധ സംഘടനകളുടെയൊക്കെ നേതൃത്വത്തിലുമൊക്കെയാണ് ഈ പരിശോധനകൾ നടക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് Wayanad Meppadi C H C സെന്ററിലാണ്. ഇവിടേക്കാണ് ഈ അപകടത്തിൽപ്പെട്ട് മരിച്ച ആൾക്കാരെയൊക്കെ ഇവിടേക്ക് കൊണ്ടുവരുന്നത്. ഇവിടെ ബന്ധുക്കളെത്തി അവരെ തിരിച്ചറിഞ്ഞതിന് ശേഷം പിന്നീട് കമ്മ്യൂണിറ്റി ഹാളിലേക്ക് ഈ മൃതദേഹങ്ങളൊക്കെ കൊണ്ടുപോവുകയാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോഴും ഓരോ ആംബുലൻസുകളിൽ ഈ ജീവനറ്റ ശരീരങ്ങൾ ഇവിടേക്ക് എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ആരുടെയും കരളുലയിക്കുന്ന കാഴ്ചകളാണ് ഇവിടെ കാണുന്നത്. സന്നദ്ധ സംഘടനകളുടെയും അതുപോലെ തന്നെ എൻ ഡി ആർ എഫിന്റെയും ഒക്കെ നേതൃത്വത്തിലാണ്, ആർമിയുടെ നേതൃത്വത്തിലുമൊക്കെയാണ് ഇത്തരത്തിൽ ഈ ഒരു രക്ഷാപ്രവർത്തനം നടത്തുകയും ഈ മണ്ണിനടിയിൽപ്പെട്ടിട്ടുള്ള മനുഷ്യ ശരീരങ്ങളൊക്കെ ഈ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത്. കൂടാതെ മിംസ് ആശുപത്രിയിലേക്കും ഭൗതിക ശരീരങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ സി എച്ച് സിയിൽ ഈ ഭൗതിക ശരീരങ്ങളുടെയൊക്കെ ഒരു തിരിച്ചറിയൽ നടക്കുകയാണ്. ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടെ എത്തി ഈ തിരിച്ചറിഞ്ഞതിന് ശേഷം പിന്നീട് ഇവിടെ നിന്നും മൃതദേഹങ്ങൾ തൊട്ടടുത്ത് തന്നെയുള്ള കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്ക് കൊണ്ടുപോകുകയാണ്. നാളെ ഔദ്യോഗിക ബഹുമതികൾ ഈ മൃതദേഹങ്ങൾക്ക് നൽകുമെന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആരുടെയും കണ്ണു നനയിക്കുന്ന കാഴ്ചകളാണ് നമുക്ക് വയനാടിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ബന്ധുക്കൾ എല്ലാവരും തന്നെ ഇവിടെ എത്തി ഈ ഭൗതിക ശരീരം തിരിച്ചറിയാൻ എത്തുകയാണ്. പലരും കരുതുന്നത് അവരൊക്കെ ഏതെങ്കിലും ക്യാമ്പുകളിൽ ഉണ്ടാവുമെന്നുള്ള കാര്യങ്ങളൊക്കെയായിരുന്നു അവരുടെ എല്ലാം മനസ്സിലുണ്ടായിരുന്നത്. പക്ഷേ ഉച്ച കഴിഞ്ഞതോടു കൂടിയിട്ടാണ് ഈ അപകടത്തിന്റെ തീവ്രത എല്ലാവർക്കും മനസ്സിലായത്. അതോടു കൂടിയിട്ട് പലരും ഇവിടെ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്കും മിംസ് ആശുപത്രിയിലേക്കും ഒക്കെ എത്തുകയാണ്. അപ്പോഴാണ് അവരുടെ പ്രിയപ്പെട്ടവരൊക്കെ വിട പറഞ്ഞ കാര്യം അറിയുന്നത്. ഇപ്പോഴും നിരവധി ആളുകൾ ഈ മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം ആണ് ഇപ്പോഴും രക്ഷാപ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്ന മടിക്കൈയിലൊക്കെ ഇപ്പോഴും രക്ഷാപ്രവർത്തകർ എത്തുവാൻ വളരെയധികം താമസം നേരിട്ടു. ആർമിയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്നത്. അവിടെയുള്ള വീടുകളുടെ ഒന്നും തറകൾ മാത്രമാണ് കാണാനുള്ളത്. മുകൾ ഭാഗം ഭിത്തിയും അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഈ മലവെള്ളപ്പാച്ചിലിൽ ഒലിച്ചുപോയി. എന്തായാലും വളരെ ദാരുണമായ സംഭവമാണ്. എന്തായാലും രണ്ട് ദിവസത്തേക്ക് കേരളത്തിൽ ദുഃഖാചരണം ആചരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കൂടാതെ പ്രധാനമന്ത്രി രണ്ട് ലക്ഷം രൂപ മരിച്ചവർക്ക് സഹായം നൽകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് അൻപതിനായിരം രൂപ നൽകാമെന്നും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ പേരെ ഈ മണ്ണിനടിയിൽ നിന്നും കണ്ടെത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. അത്തരത്തിൽ ഒരുപാട് ജീവനുകൾ ഈ മണ്ണിടിച്ചിലിൽ ഒലിച്ചുപോയി എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. വയനാട് ഉരുൾപൊട്ടലിനെ തുടർന്ന് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ കുടുങ്ങിയവരെ രക്ഷിക്കാനുള്ള ശ്രമം ഇപ്പോഴും തുടരുകയാണ്. നൂറിലധികം പേർ ദുരന്തത്തിൽ മരിച്ചതായിട്ടാണ് റവന്യൂ വിഭാഗത്തിന്റെ കണക്ക്. ഇതിനിയും ഉയർന്നേക്കാമെന്നാണ് പറയുന്നത്. എൺപതോളം പേരെ ഇനിയും കണ്ടെത്താനായിട്ടുണ്ട് എന്ന് അവർ പറയുന്നുണ്ട്. ഇരുട്ട് പര പരന്നതോടെ ഹൈമാസ് ലൈറ്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒരുക്കിയാണ് രക്ഷാപ്രവർത്തനം തുടരുന്നത്. വടം ഉപയോഗിച്ചും ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിലേക്ക് സൈന്യം താൽക്കാലിക പാലം നിർമ്മിച്ചുമാണ് രക്ഷാപ്രവർത്തനം നടത്തുന്നത്. ചൂരൽമലയിൽ പരിക്കേറ്റവരെ ഹെലികോപ്റ്റർ വഴി ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. രാത്രിയിൽ രക്ഷാപ്രവർത്തനം തുടരാനാകുമോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. പക്ഷേ എങ്കിലും ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രതികൂലമായ കാലാവസ്ഥയാണ് ഇപ്പോഴും, മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പുഴയിലെ ശക്തമായ ഒഴുക്കിനെ അതിജീവിച്ചാണ് രക്ഷാപ്രവർത്തനമൊക്കെ നടത്തുന്നത്. മൃതദേഹങ്ങളും പരിക്കേറ്റവരുമായും ആംബുലൻസുകൾ ആശുപത്രിയിലേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുകയാണ്. നാൽപ്പത്തി അഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. മൂവായിരത്തി അറുപത്തി ഒൻപത് പേർ ക്യാമ്പുകളിലുണ്ട്. ഇതിൽ പലരും ബന്ധുക്കളെ കണ്ടെത്തുവാനുള്ള ശ്രമത്തിലാണ്. പല ക്യാമ്പുകളിലും ഈ ബന്ധുക്കൾ അന്വേഷിക്കുന്നുണ്ട് അവരുടെ ഈ ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ടോ എന്ന എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ.
നാസർക്ക, അസ്സലാമു.
പക്ഷെ വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി അറിയുന്നത്.
പിന്നെ ഇവരെ മൂന്നാളെ കിട്ടി. എന്റെ വൈഫിനെയും ഓന് അവന്റെ ബാബു ചെറിയ മകനും കിട്ടി.
ഇതോടു കൂടിയിട്ടാണ് ഇപ്പോൾ സി എച്ച് സിയിലേക്കും വിൻസ് ആശുപത്രിയിലേക്കും ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവർ അവരുടെ ഈ ഉറ്റവരെ അന്വേഷിച്ച് എത്തുന്നത്.
അപ്പൊ നാളെ നമുക്ക് അവിടേക്ക് വെക്കാനുള്ള ഒരു സംവിധാനം ചെയ്യാൻ പറ്റൂലേ? പറയട്ടെ, ചെയ്യാല്ലേ?
പലരും കണ്ണീരോടെ ഇവിടെ എത്തുന്ന കാഴ്ച നമ്മുടെ എല്ലാവരുടെയും ഉള്ള് ഉലയ്ക്കുന്നതാണ്.
ഗിരീഷിന് ഗിരീഷിന്റെ വൈഫിനും ചെറിയ മകനെയും കിട്ടി. മൂത്ത മകനെ അവന്റെ ഭാര്യനെയും കൊച്ചിനെയും കിട്ടിയിട്ടില്ല.
എന്തായാലും ഈ meppadi ഹെൽത്ത് സെന്ററിലേക്ക് ഇപ്പോഴും ആളുകൾ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആ രാവിലെ കൊണ്ടുവരും, രാവിലെ കൊണ്ടുവരും. സവാദിലുണ്ട്, അപ്പൊ ഞാൻ കൊടുക്കാം.
ചൂരൽമലയിൽ നിന്നും മുണ്ടക്കൈയിൽ നിന്നും കണ്ടെത്തിയ മൃതദേഹങ്ങൾ meppadi കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററിലേക്കാണ് എത്തിക്കുന്നത്.
നാസറൊക്കെ വൈത്തിരിയൊക്കെ മാറ്റി.
മൃതദേഹങ്ങളുടെ എണ്ണം വർദ്ധിച്ചതോടെ ഇൻക്വസ്റ്റ് നടപടികൾ വേഗത്തിലാക്കാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ വേഗത്തിലാക്കാനും നിർദ്ദേശം നൽകി നൽകിയിട്ടുണ്ട്. ചൂരൽമലയിൽ നിന്നെത്തിയ മൃതദേഹങ്ങളിൽ ഭൂരിഭാഗവും തിരിച്ചറിഞ്ഞു എന്നാണ് പറയുന്നത്. അതുപോലെ mundakai ഭാഗത്തു നിന്നും ഉള്ള മൃതദേഹങ്ങൾ ആണ് ഇനിയും തിരിച്ചറിയാൻ കൂടുതലായിട്ടുള്ളത്. കാരണം ഒരു വീട് വീ വീടിനുള്ളിൽ ഉറങ്ങിക്കിടന്നവർ ഉൾപ്പെടെയാണ് ഈ ഒഴുകിപ്പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ബന്ധുക്കൾ ബന്ധുക്കൾ ആരാണ് എന്താണ് എന്നൊന്നും അറിയില്ല. എല്ലാം ഇപ്പോൾ ഈ തിരച്ചിൽ നടത്തുന്നവർ കണ്ടെത്തിയിരിക്കുന്ന റേഷൻ കാർഡ്, അതുപോലെ തിരിച്ചറിയൽ കാർഡുകൾ ഉൾപ്പെടെയുള്ളവ നോക്കിയിട്ടാണ് പലരെ പലരെ പറ്റിയും അവരെല്ലാം ഇതിൽ ഈ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്നത്. കൂടാതെ പലരുടെയും ഫോൺ നമ്പറുകൾ കണ്ടെത്തി അതിലേക്കും വിളിച്ച് നോക്കുന്നുണ്ട്. അവരൊക്കെ ഇപ്പോഴും എവിടെയെങ്കിലും രക്ഷപ്പെട്ട് എവിടെയെങ്കിലും കഴിയുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്.
ഞാൻ രാവിലെ നമ്മളെ
എന്തായാലും പുലർച്ചെ ഒരു മണി മുതലാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത്. പിന്നീട് ഒരു ഒരു മണിക്ക് ഉരുൾപൊട്ടലുണ്ടായി. പിന്നീട് നാലരയ്ക്കുമാണ് രണ്ട് ഉരുൾപൊട്ടലാണ് ഉണ്ടായത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഒക്കെ ഈ തരത്തിൽ ഉരുൾപൊട്ടൽ ഉണ്ടായത് രണ്ട് സമയത്താണ്, മണിക്കൂറുകളുടെ വ്യത്യാസത്തിലാണ്. എന്തായാലും വലിയ ഒരു ദുരന്തം തന്നെയാണ് നടന്നിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ എത്തുന്ന മൃതദേഹങ്ങളുടെ എണ്ണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും രക്ഷാപ്രവർത്തകർ ഇപ്പോഴും മണ്ണിനടിയിൽ ഏതെങ്കിലും ജീവനുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ, ആ ജീവൻ രക്ഷിക്കുവാൻ കഴിയുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് എട്ടിനായിരുന്നു വയനാട്ടിൽ പുത്തുമല ദുരന്തം നടന്നത്. പതിനേഴ് ജീവനാണ് അന്ന് ആ ഒരു ദുരന്തത്തിൽ പൊലിഞ്ഞത്. അതിന് സമാനമായൊരു സംഭവമാണ് ഇപ്പോൾ meppadi യിലും മുണ്ടക്കൈയിലും ഇപ്പോൾ നടന്നിരിക്കുന്നത്. പ്രകൃതിയുടെ കലിതുള്ളലിൽ ഇത്തവണ ദുരിതം ഏറെയാണ്. അതിശക്തമായ മഴ പെയ്യുമ്പോൾ വയനാട്ടിൽ പലയിടത്തും ഉരുൾപൊട്ടൽ സജീവമാണെങ്കിലും ഇങ്ങനെ ഒരു ദുരന്തം ആദ്യമായിട്ടാണ് ഉണ്ടാവുന്നതെന്നാണ് നാട്ടുകാരൊക്കെ തന്നെ പറയുന്നത്. എത്ര എവിടെയായിരുന്നു അവർ താമസിച്ചിരുന്നത്?
അവർ chooralmala താമസിച്ചിരുന്നേ.
ആ
പിന്നെ അഞ്ചാളുണ്ട്. ആ, രണ്ടാളെ കിട്ടി. ചെറിയ മോനെയും കിട്ടി, ആ, മൂത്തോനും ഇതവിടെ കിട്ടി. ഇനി മൂന്നാളും കൂടെ കിട്ടാനുണ്ട്.
നിങ്ങളൊക്കെ എവിടെയാണ് താമസിക്കുന്നത്?
ഞങ്ങള് നെല്ലിമുണ്ട.
ആ
ആ, ഇവിടെ കാപ്പങ്കുലി കൂടെ അടുത്തായിട്ട് തന്നെ.
ആ ഒരു അന്വേഷിച്ച് വന്നതാണോ?
ആ അതന്നെ, ഞങ്ങളെ അമ്മായിൻ്റെ മക്കളാണ് മൂന്ന് അഞ്ചു പേരും.
ആ
മോളും മരുമോനും പിന്നെ മൂന്ന് മക്കളും. അതിൽ രണ്ട് ആൺകുട്ടികളെ കിട്ടി. ഇനി ഒരു മോളെയും കിട്ടാനുണ്ട്. രണ്ട് കുട്ടികളെ ഉമ്മാനെയും ഉപ്പാനെയും അതും കിട്ടാനുണ്ട്. ഇന്നലെ വിളിച്ചിരുന്നു പറഞ്ഞേ, ഒന്നും അറിയില്ല ശരിക്കും എന്താണെന്നറിയില്ല. മക്കള്
ഇത്രയും ദൂരാണല്ലേ?
കിട്ടി, ആൺകുട്ടികളെ രണ്ടാളെ.
ആ കിട്ടാ. എവിടെയായിരുന്നു താമസിച്ചത്?
Mundakkai.
ആ താങ്കളെ മാത്രമേ ഉള്ളായിരുന്നോ?
ആ ഒരു മൂന്ന് മൂന്നാൾ മിസ്സിങ്ങാണ് കാണും.
ആ
സംഭവം എൻ്റെ അമ്മായിയാണിത് സംഭവം.
ആ
അപ്പോൾ അച്ഛനും സിസ്റ്ററും ഒരു അനിയനും ഉണ്ട്.
ആ അവരെത്ര മിസ്സായി?
ഇവരാണ് മിസ്സായത്. സംഭവം രണ്ടും ആ ഒരു മൂന്ന് പേരാണ് മിസ്സായിക്കണേ.
ആ
സംഭവം എന്താ അറിയില്ല. ഇനി നാളെ എന്തെങ്കിലും അന്വേഷിച്ചാലേ അറിയുള്ളൂ എന്താ സംഭവം എന്ന്.
ആ അപ്പം മോൻ എവിടെയായിരുന്നു ആ സമയത്ത്?
ഞാൻ ഞാൻ കോളേജാണ്, ഗൂഡല്ലൂരാണ് പഠിക്കുന്നത്.
ആ
അപ്പോൾ അമ്മേൻ്റെ റിലേറ്റീവ്സ് അച്ഛനക്ക് വയ്യാത്തതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും അവിടെ ആയിരുന്നു, നാട്ടിലായിരുന്നു. പെട്ടെന്ന് ഇന്നലെ ഒരു സംഭവം ഈ നടന്ന്. അപ്പോൾ രാവിലെ തന്നെ വന്നു അന്വേഷിച്ചു, കാര്യങ്ങളൊന്നും നടന്നില്ല. ഇനി ഉണ്ടെങ്കിൽ ഇവർ എസ്റ്റേറ്റിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്, കൂലിപ്പണിക്കാർ തന്നെയാണ്.
അച്ഛനും അമ്മയൊക്കെ ഇവിടെ എന്ത് ചെയ്യുമായിരുന്നു? ആ ആ
അപ്പോൾ ഇനി നാളെ അന്വേഷിച്ചാലേ അറിയുള്ളൂ ഇവരുണ്ടോ ഇല്ലേ എന്നുള്ളത്.
ക്യാമ്പിലൊക്കെ പോയി അന്വേഷിച്ചോ?
ക്യാമ്പിലൊക്കെ പോയി അന്വേഷിച്ചു. ഞാൻ ഇപ്പോൾ ക്യാമ്പിലാണ് ഉള്ളത്.
ആ ആ
ക്യാമ്പിലൊക്കെ അന്വേഷിച്ചു, എല്ലാം രജിസ്റ്ററൊക്കെ ചെയ്തിക്കണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിവരം ഉണ്ടെങ്കിൽ പറയുമെന്നാണ് പറഞ്ഞത്.
ഭാര്യൻ്റെ ഫാമിലി മൊത്തം ഉപ്പ ഏഴ് പേര് മൊത്തം.
ആ എത്ര പേരുണ്ടായിരുന്നു? ആ
ഉപ്പ, ഉമ്മ, പിന്നെ അളിയൻ്റെ അളിയൻ, പിന്നെ മൂന്ന് മക്കള്, പിന്നെ എളാപ്പാൻ്റെ മക്കള്, മൊത്തം ഏഴ് പേര്. ഇപ്പം രണ്ടുപേര് കിട്ടി. ഒരാളിതാ, ഉമ്മ അതാ അവിടെ. ഇനി ബാക്കി അഞ്ചു പേരെ കിട്ടാനാണ്.
കിട്ടാണോ?
ആ അതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കും.
അവരെവിടെയായിരുന്നു താമസിച്ചിരുന്നത്?
ഒരട്ടമല.
അവിടെ.
ആ അപ്പോൾ അവിടുന്ന് ബോഡി ഇനി അവിടെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അതിലേതിലെങ്കിലും ഉണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ നോക്കിയിട്ട് വേണം. അതാണ് വെയിറ്റ് ചെയ്യുന്നത്.
ആ ആ
പിന്നെ അടുത്ത സുഹൃത്തുക്കൾ ഒരുപാട് പേര്. എന്താ ചെയ്യാ,
പെട്ടെന്നൊരു രാത്രിയല്ലേ,
ആലോചിക്കാൻ പറ്റില്ല, ആലോചിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ കണ്ട എൻ്റെ ഫ്രണ്ട് വരെ പോയി, മിംസിൽ വർക്ക് ചെയ്യുന്നത്, മെയിൻ്റനൻസിൽ. ആലോചിക്കാൻ വയ്യ, എന്താ ചെയ്യാ? കണ്ടില്ലെങ്കിൽ എങ്ങനെ അവരെ സമാധാനിപ്പിക്കുക? ഒന്നും പറയാൻ വരെ പറ്റുന്നില്ല.
എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കും? ഈ ഒരു നമ്മുടെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ഇവരുടെ പ്രതികരണമൊക്കെ എടുക്കേണ്ടി വരുന്നതാണ്. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് വിമർശിക്കാൻ തോന്നുമായിരിക്കും, പക്ഷേ അവരുടെ ആ ഒരു സങ്കടം എത്രത്തോളം ഉണ്ട് എന്ന് ജനങ്ങളെയൊക്കെ ഒന്ന് അറിയിക്കുക എന്നുള്ളത് ഒരു മാധ്യമപ്രവർത്തകന്റെ കടമയാണ്. അതുമാത്രമാണ് ഈ ഘട്ടത്തിൽ എന്നെ പോലുള്ള സകല മാധ്യമപ്രവർത്തകരും ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും തന്നെ വിമർശിക്കുമായിരിക്കും, പക്ഷേ ഇത് ഞങ്ങളുടെ ജോലിയാണ്. ഞങ്ങൾ ഉള്ളത് കൊണ്ടല്ലേ നിങ്ങളിതെല്ലാം അറിയുന്നത്. അതുകൊണ്ട് നിങ്ങളിത് വിമർശിക്കാതെ ഇത് ആ ഒരു ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്, ഒരു കുടുംബത്തിലെ ഇത്രയും പേര് പോകുമ്പോൾ അത് അവരനുഭവിക്കുന്ന വിഷമം, ഇനി അഥവാ എവിടെയെങ്കിലും അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അവർ ഇതെങ്കിലും കണ്ടെത്തിൽ വേഗം എത്തുമോ എന്നൊക്കെയുള്ള ഒരു പ്രതീക്ഷയാണ്. അതുകൊണ്ട് മാത്രമാണ് ഇവരൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രതികരിക്കുന്നതും ഞങ്ങൾ അവരുടെ പ്രതികരണം തേടുന്നതും. എവിടെയാണ് ആള് താമസിക്കുന്നത്?
ആ ഉരുള് പൊട്ടിയ സ്ഥലത്ത് താമസിക്കുന്ന ഓലെ mundakai mundakai.
മുണ്ടക്കൈയിലാണ്. ആ, അപ്പോൾ അവരുടെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടായിരുന്നു?
അപ്പോൾ എല്ലാവരും പോയിക്കണേ.
ആ
അപ്പോൾ ഫ്രണ്ട്സ് മാത്രം ഓരോ തിരിച്ചറിയാറുള്ളൂ.
ആ
അപ്പോൾ ഫ്രണ്ട്സ് വരുന്നുണ്ട് അവിടെ ഇല്ല, ഓലെ കുടുംബത്തിലുള്ള കസിൻസൊക്കെ. അപ്പോൾ ഞങ്ങളടുത്തൊന്ന് പോയി നോക്കാൻ പറഞ്ഞു.
ആ ഫോട്ടോ കാണിച്ചു ആ നോക്കിയിട്ട് വരാൻ വന്നതല്ലേ.
എൻക്വയറി ചെയ്യാൻ വേണ്ടി പോവാണ്. ഫോട്ടോ നോക്കിയിട്ടൊന്ന് പോവാനാണ്, നോക്കിയിട്ട് വരാം. ആ ആയിക്കോട്ടെ.
അവരുടെ കുടുംബത്തിൽ എത്ര പേരുണ്ടായിരുന്നു മൊത്തം?
ഒരു നാല് പേരൊക്കെ ഉണ്ട്, നാല് പേരും പോയിക്കണ്.
നാല് പേർ. നൂറിലധികം വീടുകളാണ് ഈ മണ്ണിടിച്ചിലിൽ ഒഴുകിപ്പോയത്. അപ്പോൾ അതിനകത്തുള്ള ജീവനുകൾ എത്രത്തോളം ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. എന്തായാലും അഞ്ച് വർഷം മുമ്പ് നടന്ന ഒരു മണ്ണിടിച്ചിലായിരുന്നു ആ വയനാടിനെ ഏറെ ഞെട്ടിച്ചത്. അതിനുശേഷം അഞ്ച് വർഷം പൂർത്തിയാകാൻ ഈ ദിവസങ്ങൾ ബാക്കി നിൽക്കെയാണ് ഇത്തരത്തിൽ ഒരു വലിയ ദുരന്തം വീണ്ടും വയനാട്ടിൽ ഉണ്ടായിരിക്കുന്നത്. കനത്ത മഴയാണ് ഇതിന് കാരണം. ഈ മഴ മഴ പെയ്തതിനെ തുടർന്നാണ് ഇത്തരത്തിൽ ഈ മലവെള്ളം മലവെള്ളപ്പാച്ചിലുണ്ടായതും ഇത്തരത്തിൽ ജീവനുകളൊക്കെ അപകടത്തിലായതും. എന്തായാലും കേരളം ഒന്നാകെ വളരെ കണ്ണീരിലാണ് ഇത്രയധികം സഹോദരങ്ങൾ. ഇക്കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ ആ പ്രളയത്തിന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ വയനാട്ടിലെ മണ്ണിടിച്ചിൽ ദുരന്തം. വയനാട്ടിൽ നിന്നും രഞ്ജിത്ത് എസ് പിള്ളയ്ക്കൊപ്പം ആർ പീയൂഷ്, മറുനാടൻ ടി വി.